സമദ് എന്ന് പറഞ്ഞാൽ പരാശ്രയം വേണ്ടാത്ത ആൾ എന്നും എല്ലാവർക്കും ആശ്രയമായിട്ടുള്ള ആൾ എന്നും കൂടി ചേർന്ന ഒരർത്ഥമാണ് എന്നാണ് വ്യാഖ്യാതാക്കൾ പറയുന്നത്. ഈ രണ്ടും ആയിക്കോട്ടെ, പരാശ്രയം വേണ്ടാത്ത ഒരാൾ എന്ന അർത്ഥം എടുത്തു കഴിഞ്ഞാൽ ഈ ഖുർആനിൽ ഉടനീളം അള്ളാഹുവിന് പരാശ്രയം വേണം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ അള്ളാഹു എന്തിനെയൊക്കെ ആശ്രയിക്കുന്നുണ്ട്? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞ ഒരു അധ്യായം ചർച്ച ചെയ്തപ്പോൾ അത് പറഞ്ഞതാണ്. അള്ളാഹു മനുഷ്യരെ ആശ്രയിക്കുന്നു, അള്ളാഹു മലക്കുകളെ ആശ്രയിക്കുന്നു, അള്ളാഹു പല വസ്തുക്കളെയും ആശ്രയിക്കുന്നു, അള്ളാഹു പല ഉപകരണങ്ങളെയും ആശ്രയിക്കുന്നു, അള്ളാഹു ഈ പ്രപഞ്ചത്തെ ആശ്രയിക്കുന്നു, അള്ളാഹു തൻ്റെ സൃഷ്ടിയായ മനുഷ്യൻ സൃഷ്ടിച്ച ഭാഷയെ വരെ ആശ്രയിക്കുന്നു എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ്. ഇനി അത് എത്രത്തോളം പരിഹാസ്യമാണ് എന്നറിയുന്നതിന് വേണ്ടി ഞാൻ അറുപത്തി ഒമ്പതാമത്തെ അധ്യായത്തിൽ പതിനേഴാമത്തെ വാക്യം നിങ്ങൾക്ക് വായിച്ചു തരാം. മലക്കുകൾ അതിൻ്റെ നാനാഭാഗങ്ങളിലും ഉണ്ടായിരിക്കും. നിന്റെ രക്ഷിതാവിൻ്റെ സിംഹാസനത്തെ അവരുടെ മീതെ അന്ന് എട്ട് കൂട്ടർ വഹിക്കുന്നതാണ്. ഇത് ലോകാവസാന നാളാകുമ്പോൾ ഈ ആകാശമെല്ലാം ഭൂമിയിലേക്ക് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ സിംഹാസനം താഴെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് എട്ട് മലക്കുകൾ ഈ സിംഹാസനം താങ്ങിപ്പിടിക്കും. ചിറകുള്ള മലക്കുകൾ ആയതുകൊണ്ട് അവർക്ക് അത് താങ്ങിപ്പിടിക്കാൻ പറ്റും, ചിറകുള്ളതുകൊണ്ട് അവർക്ക് ശൂന്യതയിൽ നിൽക്കാൻ പറ്റും എന്നാണ് സങ്കല്പം. അങ്ങനെ ഈ മലക്കുകൾ ഈ പല്ലക്കിൽ താങ്ങിക്കൊണ്ട് നടക്കുന്ന ഒരു അള്ളാഹുവിനെയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. പരാശ്രയം വേണ്ടാത്ത, ഒന്നിനെയും ആശ്രയിക്കേണ്ടാത്ത അള്ളാഹുവിനെ മറ്റുള്ളവർ താങ്ങിക്കൊണ്ട് നടക്കണമെന്ന് പറഞ്ഞാൽ അതിൽ പരം പരിഹാസ്യമായിട്ടുള്ളൊരു ആശയം വേറെ എന്താ ഉള്ളത്? ഈ അള്ളാഹുവിന് ഇരിക്കാൻ സിംഹാസനം വേണമെന്നാണ് ഖുർആനിൽ പറയുന്നത്. അള്ളാഹു സിംഹാസനത്തിൽ കയറി ഇരിക്കുക മാത്രമല്ല, അള്ളാഹു സിംഹാസനത്തിൽ ഇരിക്കുമ്പോൾ അള്ളാഹുവിന് കാല് കയറ്റി വെക്കാൻ ഒരു സ്റ്റൂളുണ്ട് എന്ന് പറയുന്നത്. ആ സ്റ്റൂളിൻ്റെ പേരാണ് കുർസി. അർസും കുർസും. അർസ് എന്ന് പറഞ്ഞാൽ സിംഹാസനം, കുർസി എന്ന് പറഞ്ഞാൽ കാല് കയറ്റി വെക്കാനുള്ള, രണ്ട് കാലും കയറ്റി വെക്കാനുള്ള ഫുഡ് സ്റ്റൂൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കാല് കയറ്റി വെക്കാനൊരു സ്റ്റൂൾ ആവശ്യമുള്ള ഒരാൾ, ഈ നടുവേദന ഉണ്ടാകുമ്പോൾ ഇരിക്കാൻ കസേര ആവശ്യമുള്ള ഒരാൾ, ഇനിയിപ്പോൾ മുട്ടുവേദന ഉണ്ടാകുമ്പോൾ മുട്ടിക്കുളങ്ങര തൈലം വേണ്ട ഒരാൾ, എങ്ങനെയാണ് ഒന്നിനെയും ആശ്രയിക്കേണ്ടാത്ത ആളാവുന്ന മാറുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇവിടെ മനുഷ്യൻ ഒരു ദൈവത്തെ സങ്കല്പിച്ചപ്പോൾ മനുഷ്യന് ദൈവത്തിനെ വലിയൊരാളായിട്ട് സങ്കല്പിക്കുകയും വേണം. അതേസമയത്ത് മനുഷ്യന് മനുഷ്യനെ പോലെയുള്ള ഒരു ദൈവത്തിനെ അല്ലാതെ സങ്കല്പിക്കാൻ കഴിയുന്നുമില്ല. ഈ ഒരു പ്രതിസന്ധിയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഈ ദൈവം ഇങ്ങനെ കോലം കെട്ടുപോയത്. എനിക്കൊരാശ്രയം വേണ്ട എന്ന് പറയുന്ന ആൾ പരാശ്രയത്തിലാകെ ഒല ഉഴലുന്നതാണ് നമ്മൾ കാണുന്നത്. മാത്രമല്ല, കാല് കയറ്റി വെക്കാൻ സ്റ്റൂള് വേണം, താങ്ങിക്കൊണ്ട് നടക്കാൻ മലക്കുകൾ വേണം, പല്ലക്കിൽ വേലക്കാർ താങ്ങിക്കൊണ്ട് നടക്കുന്ന ഒരു പഴയ രാജാവിൻ്റെ അവസ്ഥയിൽ അള്ളാഹുവിനെ ചിത്രീകരിച്ചിട്ട് അള്ളാഹുവിന് ആശ്രയം വേണ്ട എന്ന് പറഞ്ഞാൽ അതിലും പരിഹാസ്യമായിട്ടുള്ള ഒരു കോമഡി വേറെ ഇല്ല.